ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കോയിപ്രയിൽ നിർമ്മിച്ച ജവഹർലാൽ നെഹ്റു സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്തു. A I C C working committee member K Sudhakaran M P ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കോയിപ്രയിൽ നിർമ്മിച്ച ജവഹർലാൽ നെഹ്റു സ്മാരക മന്ദിരം A I C C working committee member K Sudhakaran M P ഉദ്ഘാടനം ചെയ്തു.
എല്ലാം വൈവിധ്യങ്ങളുള്ളൊരു നാടാണ് ഈ നാട്. ഒരുമിച്ച് പോകുമെന്ന് ലോകത്തിൽ ആരും കരുതിയിട്ടില്ല. സ്വാതന്ത്ര്യം കിട്ടി, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ലോകരാഷ്ട്ര നേതാക്കന്മാർ പ്രതികരിച്ചത്, ഇന്ത്യ രാജ്യത്തെ ഒറ്റക്കെട്ടായി കൊണ്ടുപോകാൻ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് സാധിക്കില്ല. ആ രാജ്യത്ത് വൈവിധ്യങ്ങളാണ്, വൈരുദ്ധ്യങ്ങളാണ്, വ്യത്യസ്തകളാണ്. ഭാഷകൾ വ്യത്യസ്തമാണ്, സംസ്കാരങ്ങൾ വ്യത്യസ്തമാണ്, ആചാരങ്ങൾ വ്യത്യസ്തമാണ്, അനുഷ്ഠാനങ്ങൾ വ്യത്യസ്തമാണ്. ഈ നാടിനെ കോർത്തിണക്കി കൊണ്ടുപോകാൻ ഇന്ത്യയിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് സാധിക്കില്ല എന്ന് ലോകത്തിലെ മുഴുവൻ രാഷ്ട്ര നേതാക്കന്മാരും.
പ്രിയദർശിനി ഹാൾ ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു. പതിമൂന്നാം വാർഡ് മെമ്പർ ശാന്തകുമാരി ടീച്ചറുടെ ഓഫീസിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ വെച്ച് നടന്നു. ഇന്ദിരാഗാന്ധിയുടെ ഫോട്ടോ അനാച്ഛാദനം വെള്ളോറ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജോസഫ് കട്ടത്തറ നിർവഹിച്ചു. K P C C member Rijil Makkutty മുഖ്യപ്രഭാഷണം നടത്തി. പി ബലരാജൻ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ഡി സി സി നിർവാഹക സമിതി അംഗം കെ കെ സുരേഷ് കുമാർ ആദരിച്ചു. K P C C member M P Unnikrishnan, James Paul, P Sivadas, Payyanur block Congress president K Jayaraj, A J Thomas, Mathamangalam മണ്ഡലം president N V Srinivasan, ward member M Santhakumari teacher, youth Congress ജില്ലാ സെക്രട്ടറി മഹിത മോഹൻ, ഇക്ബാൽ കോയിപ്ര, സ്വപ്ന റിജിൽ, എ രൂപേഷ്, ആകാശ് ഭാസ്കർ, കെ ഷനോജ്, കൊയ്യത്ത് കൃഷ്ണൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Network news, Pilathara.